വെള്ളാങ്ങല്ലൂർ പീപ്പിൾസ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാമിത്രം മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളെ സ്നേഹിച്ച, നിങ്ങൾക്ക് പ്രോത്സാഹനം തന്ന, നിങ്ങളുടെ വിജയത്തിൽ ഇവിടെ ഒരു സദസ്സിൽ വിളിച്ചു വരുത്തി നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച ഈ നാടിനോടുള്ള ഒരു മമത, ഈ നാടിനോടുള്ള ഒരു ചിന്ത, ഈ നാടിനോടുള്ള സ്നേഹം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും കാത്തു സൂക്ഷിക്കണം എന്ന് കൂടി സൂചിപ്പിച്ചു. ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ കുട്ടികളെയും ഒരിക്കൽ കൂടി അനുമോദിക്കുന്നു. ഇവരുടെ പഠനത്തെ സഹായിച്ചവരാണ് അവരുടെ അധ്യാപകർ, അല്ല അവരുടെ രക്ഷകർത്താക്കൾ എനിക്കറിയാം. ആ രക്ഷകർത്താക്കളെ ഞാൻ അനുമോദിക്കുന്നു. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
പ്രസിഡന്റ് എ ആർ രാമദാസ് അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ ബക്കർ മേത്തല മുഖ്യപ്രഭാഷണം നടത്തി.
S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ എൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദത്തിൻ്റെ ഒരു പ്രഭാതമാണ്. ഇത്രയധികം കുട്ടികൾ ഉന്നത വിജയം നേടിക്കൊണ്ട് ഉപരിപഠനത്തിനായി തയ്യാറെടുക്കുകയും
T M Nasar, E S Sabu, K N Sajeevan, K I Najah, A Chandran, Muzammil, Kashi Viswanathan എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ S S L C plus two പരീക്ഷകളിൽ മുഴുവൻ എ പ്ലസ് നേടിയ എഴുപത്തിയഞ്ചോളം വിദ്യാർത്ഥികളെ ആദരിച്ചു.
ഞാൻ ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും കൊടുക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ കുറേ പരിപാടികൾ, ശനിയാഴ്ചയാണ്, ഇതുപോലെയുള്ള കുറേ പരിപാടികളുണ്ട്. പലയിടത്തും വിദ്യാർത്ഥികൾ രക്ഷകർത്താക്കളെ കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് ബാക്കിയുള്ള ഇവിടെ തരും, പോകാൻ അനുവദിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.